നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കാൽസ്യക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ കാൽസ്യക്കുറവ് മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ ഈ പ്രമേഹ രോഗം കൊണ്ട് നമുക്ക് വന്നിട്ടുള്ള കൈകാൽ തരിപ്പിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ നമുക്ക് കാലുകൾക്ക് വേദനകൾ വരിക, ജോയിൻസിന് വേദനകളും നീർക്കെട്ടുകളും വരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ കുറച്ചെടുക്കാൻ സഹായിക്കുകയും മുടികൊഴിച്ചിലിന്റെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിലും സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ ഏജിങ്ങിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ അനുഭവിക്കുന്നവർക്ക് ഇത് കുറച്ചെടുക്കാൻ സഹായകരമാകുന്ന ഒരു പ്രയോഗങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള വിത്തുകൾ നമ്മൾ തൈരിൽ ചേർത്ത് കഴിക്കുന്ന വിധമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് മുഴുവനായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കാൽസ്യ കുറവെന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെ വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യം തന്നെയാണ്. ഇതുമൂലം തന്നെ നമ്മുടെ എല്ലുകളുടെ ശക്തി കുറവായിട്ട് വരാൻ വേണ്ടിയിട്ടും നമുക്ക് എല്ലുകളൊക്കെ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ടോ അതുപോലെ പല്ലുകളുടെ ആരോഗ്യം കുറയാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ കാരണമാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രമേഹ രോഗത്തിലൂടെ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും. പ്രമേഹ രോഗത്തിന്റെ മറ്റ് പ്രശ്നങ്ങളായിട്ട് വരുന്ന കൈകാൽ തരിപ്പ്, അതുപോലെ കാലിന്റെ കണ്ണഭാഗത്തുണ്ടാവുന്ന നീർക്കെട്ടുകളും വേദനകളും ഒക്കെ തന്നെ വളരെ കോമൺ ആവുകയും നമുക്ക് ശരീരമാസകലമായിട്ട് തന്നെ നമുക്ക് വേദനകളും നീർക്കെട്ടും നിലനിൽക്കുന്നതാണ്. അപ്പൊ ഇവയൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ മുടികൊഴിച്ചിലിന്റെ പ്രശ്നങ്ങളും അതുപോലെ ഏജ് നേരത്തെ നമുക്ക് പ്രായമാവുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില വിത്തുകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പ്രയോഗങ്ങളാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്ന വിത്ത് എന്ന് പറയുന്നത് ചണവിത്താണ്. ചണവിത്ത് എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡ്സ് ആണ്. വളരെ ഔഷധ ഗുണമുള്ള ഒരു വിത്ത് തന്നെയാണ് ഇത്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പ്രധാനമായിട്ടും ഇതിൽ നമ്മുടെ ജോയിൻസുകളിൽ ഉണ്ടാവുന്ന വേദനകൾ മാറ്റാൻ വേണ്ടിയിട്ടും കാൽസ്യം ലെവലിനെ ഉയർത്താൻ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ പ്രമേഹ രോഗം കൊണ്ടുണ്ടാവുന്ന കൈകളിലെയും കാലുകളിലെയും തരിപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിലെ ഫൈബർ കണ്ടന്റ് എന്ന് പറയുന്നത് ഉയർന്ന അളവിലുള്ള ഫൈബർ കണ്ടന്റ് നമ്മുടെ പ്രമേഹ രോഗത്തിനുണ്ടാവുന്ന അമിതമായിട്ടുള്ള ഷുഗർ കണ്ടന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ പ്രശ്നങ്ങൾ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ ഇതിൽ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഫാറ്റി ആസിഡ്സ് എല്ലാം തന്നെ നമ്മുടെ സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകളും നീർക്കെട്ടുകളും കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏഴ് ദിവസത്തേക്ക് ഉള്ള അല്ലെങ്കിൽ ഏഴ് തൊട്ട് പതിനാല് ദിവസത്തേക്കുള്ള ഒരു അളവിനുള്ളതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പൊ അതിനനുസൃതമായിട്ടുള്ളത് നമ്മൾ എടുക്കാവുന്നതാണ്. ഞാനൊരു എക്സാമ്പിളിനായിട്ട് ഏഴ് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു എട്ട് ടേബിൾ സ്പൂൺ ആയിട്ടുള്ള ചണവിത്ത് നിങ്ങൾ എടുക്കുക. ശേഷം ഇത് ഒരു പാനിലിട്ടിട്ട് ചെറുതാക്കിയിട്ടൊന്ന് ചൂടാക്കി എടുക്കുക, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്.
ഇത് റോസ്റ്റ് ചെയ്യാതെയോ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാതെയോ അതേപടി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ ഇത് ദഹിക്കാതിരിക്കുകയും നമുക്കിത് നമ്മുടെ ശരീരത്തിന് യാതൊരു ഗുണമില്ലാതിരിക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിനാൽ തന്നെ ഇത് റോസ്റ്റ് ചെയ്ത് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ കഴിക്കേണ്ടത്. റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുള്ള ആ പൊടിയിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള ചണവിത്താണ് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഒരു ചെറിയ കപ്പ് അളവിൽ, അതായത് നൂറ് എം എൽ അല്ലെങ്കിൽ നൂറ്റമ്പത് എം എൽ ആയിട്ടുള്ള തൈരിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് കഴിക്കേണ്ടത്. ഇത് രാവിലെ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂർ മുൻപേ ആയിട്ടോ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ പതിനൊന്ന് മണി സമയത്തും ഇത് കഴിക്കാൻ സാധിക്കുന്നതാണ്. വൈകുന്നേരം കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഈ ഒരു കാര്യങ്ങൾ നമ്മൾ തൈരിൽ കഴിക്കുന്ന കാര്യങ്ങളെല്ലാം രാവിലെ കഴിക്കുകയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കുകയാണോ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ വിത്തെന്ന് പറയുന്നത് നമ്മുടെ മത്തന്റെ വിത്താണ്. മത്തന്റെ കുരു എന്ന് പറയും. അപ്പൊ ഇതെന്ന് ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉയർന്ന അളവിൽ നമ്മൾ മഗ്നീഷ്യവും ഫോസ്ഫറസും ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും തന്നെ നമ്മുടെ ശരീരത്തിലെ കാൽസ്യത്തിന്റെ അളവ് ഉയർത്താൻ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് വേദനകളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സന്ധിഗതമായിട്ടുള്ള വേദനകളുടെ പ്രശ്നങ്ങൾ, ആർത്രൈറ്റിസിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിലെ ഫോസ്ഫറസ് എന്ന് പറയുന്നത് നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷനെ സഹായകരമാവുക, നമ്മുടെ കാൽസ്യത്തിനെ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഫോസ്ഫറസ്. അപ്പൊ ഇത് നമ്മുടെ ഈ ഒരു മത്തന്റെ കുരുവിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സന്ധികളിൽ ഉണ്ടാവുന്ന ഫങ്ഷൻസിനെ ഇംപ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു മത്തന്റെ കുരു സഹായിക്കുന്നതാണ്. മത്തന്റെ കുരു കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്ന്, ഞാൻ നേരത്തെ നമ്മുടെ ചണവിത്ത് കഴിക്കുന്നത് പോലെ തന്നെ ഇതൊന്ന് ചെറുതായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചിട്ട് അത് നമുക്ക് പൊടിയായിട്ടുള്ള രീതിയിൽ കഴിക്കാം. ഇല്ലെങ്കിൽ മത്തന്റെ കുരു അതുപോലെ തന്നെ നമുക്ക് തൈരിൽ ചേർത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വയറിൽ നിങ്ങൾക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നവരാണ്, അല്ലെങ്കിൽ വയർ വീർപ്പൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് തലേ ദിവസം ഒരു ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള മത്തന്റെ കുരു കുറച്ച് വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ കുതിർത്തിട്ടുള്ള മത്തന്റെ കുരു മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഈ ഒരു തൈരിൽ ചേർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു മത്തന്റെ കുരു കഴിക്കാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് രീതിയിൽ കഴിച്ചാൽ തന്നെയും നമുക്കിതിന്റെ എല്ലാ ഗുണങ്ങളും ഒരുപോലെ തന്നെ ലഭിക്കുന്നതുമാണ്. മൂന്നാമതായിട്ട് അവസാനമായിട്ട് വരുന്നത് നമ്മുടെ സൂര്യകാന്തിയുടെ വിത്താണ്. സൺഫ്ലവർ സീഡാണ് നമുക്ക് അവസാനമായിട്ട് വരുന്നത്. വളരെ ഉപകാരപ്രദമാവുന്നതാണ്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. പ്രമേഹ രോഗത്തിനെ നിയന്ത്രിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ടും പ്രമേഹ രോഗം മൂലം നമുക്ക് കാലുകൾക്ക് കൈകൾക്കും ഒക്കെ തന്നെ രക്തയോട്ടം കുറവായിട്ട് വരുന്നവർക്ക് രക്തയോട്ടം കൂട്ടാനും അവിടെയുള്ള കൈകാലിലെ തരിപ്പുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു പ്രമേഹ രോഗം മൂലം ഉണ്ടാവുന്ന നീർവീക്കങ്ങളും അതുപോലെ ആ ഒരു ഭാഗത്തുണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിൽ ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജോയിൻറ്റ് പെയിൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ജോയിൻസിലൊക്കെ തന്നെ നമുക്കൊരു ഫ്ലൂയിഡ്, നമുക്ക് ആ നമ്മുടെ മുട്ടിൻ്റെ ഉള്ളിലൊക്കെയും ജോയിൻസിൻ്റെ ഉള്ളിലൊക്കെ തന്നെ നമുക്ക് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലൂയിഡ് ഉണ്ട്. അപ്പൊ ഇതിന് ഈ ഒരു ഫ്ലൂയിഡ് ഉണ്ടെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് മൂവ്മെന്റ്സ്, ഇരിക്കുക നിൽക്കുക എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടക്കാനും ഒക്കെ സാധ്യമാവുന്നത്. അപ്പൊ ഈ ഒരു ഫ്ലൂയിഡ്സിനെ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്, ഈ ജോയിൻസിനിടയിലുള്ള ഫ്ലൂയിഡ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായകരമാവുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സൂര്യകാന്തി സൂര്യകാന്തിയുടെ വിത്ത് നമ്മൾ റെഗുലറായിട്ട് നമ്മുടെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് നടക്കാനും ഇരിക്കാനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. സൂര്യകാന്തിയുടെ വിത്തും ഒരു ടേബിൾ സ്പൂൺ അളവെടുത്തിട്ട് ഇത് നമുക്ക് അതുപോലെ തന്നെ നമുക്ക് തൈരിൽ ചേർത്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷവും തൈരിൽ ചേർത്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളും നമുക്ക് വളരെ ഫലപ്രദമായിട്ട് നമ്മുടെ ജോയിൻറ്റ് പെയിൻസിനും കാൽസ്യം കൂട്ടാനും ഒക്കെ സഹായിക്കുന്നതാണെങ്കിലും നിങ്ങൾക്ക് ഏതാണോ ഉചിതമായിട്ട് തോന്നുന്നത്, നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കണ്ടീഷൻ അനുസരിച്ച്, നിങ്ങളുടെ അസുഖത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുത്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വൈകുന്നേരം കഴിക്കരുത്. ഒന്നെങ്കിൽ രാവിലെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ ആയിട്ടോ ഇല്ലെങ്കിൽ രാവിലെ പതിനൊന്ന് മണി സമയത്തോ ഇത് കഴിക്കാവുന്നതാണെന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ പ്രയോജനവും നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെന്നുള്ളവർ നിങ്ങൾ ഇതെല്ലാം തന്നെ ഈക്വൽ എമൗണ്ടിൽ എടുക്കുക. ഇപ്പം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മത്തൻ്റെ കുരു എടുക്കുകയാണ്, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചണവിത്തിൻ്റെ എടുക്കുകയാണ്, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൂര്യകാന്തിയുടെ വിത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൂന്നും ഒരേ അളവിലെടുത്തിട്ട് ഇത് ഒന്ന് ഒരുപോലെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് ഇത് പൊടിച്ചെടുത്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു പൊടിയിൽ നിന്ന് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് തൈരിൽ ചാലിച്ചിട്ടും കഴിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് എല്ലാ രോഗങ്ങളും അതുപോലെ എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മെത്തേഡിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് കഴിക്കുമ്പോൾ ഒരു പതിനാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പ് ഇടുക, വീണ്ടും പതിനാല് ദിവസം കഴിക്കുക. ഇങ്ങനെ ഒരു രണ്ട് മാസത്തോളമാണ് ഈ ഒരു നമ്മൾ ഈ ഒരു വിത്തുകൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അത് കഴിച്ചിരിക്കേണ്ടത്. ഇങ്ങനെ രണ്ട് മാസത്തോളം നിങ്ങൾ അടുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാൽസ്യക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ശരീരത്തിലെ നിങ്ങൾക്ക് ശരീരവേദനകൾ കുറഞ്ഞു വരുന്നതും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ മാറി വരുന്നതും തരിപ്പും അതുപോലെ നമുക്ക് മരവിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് എല്ലാവർക്കും തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇത് കഴിക്കാൻ പാടില്ലാത്തവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, അതുപോലെ ചെറിയ കുട്ടികൾ, കുഞ്ഞു കുട്ടികളൊന്നും തന്നെ ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ തൈരിൽ ചേർത്തിട്ട് അവർ പ്രഗ്നൻസി സമയത്ത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കി എല്ലാവർക്കും തന്നെ ഈ ഒരു വിത്തുകളൊക്കെ തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാം. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.